കാശി, ഇന്ന് നമ്മൾ പടക്കം വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് പൊട്ടിച്ചാലോ? ഈ ഗ്ലാസിൻ്റെ മേലെ നിന്ന് ചാക്കുണ്ടാ. പൊട്ടിക്കട്ടാ, പൊട്ടിക്കട്ടാ. ആടെ നിക്കടാ, നിന്റെ സൈഡിൽ നിന്ന് തന്നെ പൊട്ടിക്ക. വാ വാ വാ, ഇങ്ങോട്ട് വാ, ഇടക്ക് ഈടെ നിക്കടാ. എന്തിനാ പേടിക്കുന്നേ? ഈടെ വാ, ഈടെ വാ, ഈടെ നിക്ക്. കത്തി കത്തി കത്തിക്ക്. രണ്ടെണ്ണം. നമോ ചെവിയത്ത് ചെവിയത്ത് ചെവിയത്ത്. ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ. അടുത്തുന്നോ അടുത്തുന്നോ. ഏ സാധനം പൊട്ടുന്ന, സാധനം പൊട്ടുന്ന. എൻ്റെ മോനെ. ഠാം. ടേയ്, ചീറ്റിപ്പോയി. ഇതെന്താണെന്നറിയാം, സ്പെഷ്യൽ സാധനമാണേ. നമ്മളെ എന്നാ പറയണ്ടേ, കണ്ണൂരിൽ നിന്ന് അച്ഛനും അമ്മയും പോയ സമയത്ത് പിന്നെ മേടിച്ചുകൊണ്ടുവന്ന സാധനമാണ്. കാശി, എങ്ങനെയുണ്ട്? ചിരി വരുന്നുണ്ടാ? അവിടെ ഇത് തിന്നണ്ട ലഡുവാന്ന്. ഇത് അതിൻ്റെ മേലെ എഴുതിയിട്ടുണ്ട് lakshadweep ഫ്രൂട്ട് ലഡു. ഇതൊരു നല്ല ഇതുണ്ട്, ശരിക്കൊരു ചാക്കുണ്ടെല്ലാം പോലെയുണ്ട്. ലക്ഷദ്വീപുകാർക്ക് അറിയുമെന്നറിയില്ല. ഇതാണ് ചാക്കുണ്ട എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ, അല്ലേ? വായി നോക്കിയടാ, തുറന്നേ നോക്കാലോ. തുറക്ക് തുറക്ക്. ഇങ്ങോട്ട് വെക്ക്. പൊളിക്ക്. ഇത് ചാക്കുണ്ടേ ഇത്, അല്ലേ? നമ്മൾ വിഷുവിനെല്ലാം പൊട്ടിക്കുന്ന ചാക്കുണ്ട പോലെ ഇല്ലടാ.
ആ, മറ്റേ പച്ച കളറ്.
ആ തന്നെ, അതിൻ്റെ അതേപോലെ ഉണ്ട് കാണുമ്പോൾ. നമ്മൾ വിചാരിച്ചു ചാക്കുണ്ടയാന്ന്.
എന്റെ കടലാസ് കീറി.
കള്ളാസ് കയറിക്കോടാ. ആ അതന്നെ. അതിൻ്റെ ഉള്ളിലൊരു പാക്കറ്റ് ഉണ്ട്. അത് പ്ലാസ്റ്റിക്കാ ബട്ടർ പേപ്പറാ? അഴിച്ച് നോക്കട്ടെ. അതല്ല, ഒരു കറുത്ത ഉണ്ട. ഇതാണ് സാധനം കേട്ടോ. എന്നാ എൻ്റെ അമ്മോ, ഭയങ്കര ഉറപ്പ് കേട്ടോ. എൻ്റെ അമ്മോ,
ഫ്ലവർ ഷോന്റെ.
ഫ്ലവർ ഷോ വണ്ടിയാ കണ്ണൂരെ.
ഫ്ലവർ ഷോ ഉള്ളു.
അതാ നോക്കിയേ, ഒരു പണ്ടത്തെ ഓയിലച്ചിലം പോലത്തെ ഒരു സാധനം.
ആ, അത് ഞാൻ പറഞ്ഞു നടന്നു.
അല്ലേ?
ഓയിൽ സോലിണ്ട്.
ആ.
ഇത് ഇതുവരെ തിന്ന്. ഒക്കെ ഉപയോഗിച്ചതല്ലേ? അല്ലെങ്കിൽ എന്തിനാണ് ഇത് ഒരെണ്ണം ഒരു ഇത് വെക്കുന്നത്?
മനു, അത് പൊട്ടിക്കണ്ട, ഇന്റെ എടുത്തോ.
സംഭവം ഞാൻ തിന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടില്ല. എന്നാൽ ഇതൊരു എന്നാ പറയണ്ടേ, ഒരു വേറൊരു ടേസ്റ്റ്. നമ്മ ഈത്തപ്പഴത്തിൻ്റെ ഒരു ഇതും, പക്ഷെ ഓവർ മധുരമൊന്നുമില്ല. ഒരു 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 പുകച്ച പോലെ എനിക്ക് തോന്നുന്നുണ്ട്, അങ്ങനത്തെ ഒരു ഫീല്.
നമുക്കങ്ങനെ അധികം നെക്സ്റ്റ് തിന്നണം തോന്നില്ല. ഒരു ചെറിയ കഷ്ണം ഞാൻ എടുത്തിട്ടുള്ളൂ. ചോയിലിച്ച പോലെ ഒരു ഉറപ്പ് ചെറുങ്ങനുണ്ട്, അത്ര ഇല്ലെങ്കിലും ഒരു ഈത്തപ്പഴത്തിൻ്റെ അങ്ങനത്തെ എന്തോ ഒരു ഫീൽ തോന്നുന്നു. പിന്നെ ഒരു പഴയ സാധനം പോലെ ഫീൽ ചെയ്യുന്നു. നമുക്കിപ്പോൾ പറയാനുള്ളൂ. എന്തായാലും ഒരു വെറൈറ്റി ഉണ്ട് കാണും, പാക്കിങ്ങെല്ലാം ഓക്കെ.